അമ്പംകുന്നിൽ മറപ്പെട്ട് കിടക്കുന്ന അജ്മീർ ഫക്കീർ മീറാൻ ഔലിയ ഉപ്പാപ്പായുടെ ഒരു മദ്ഹ് ഗാനം നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. അമ്പം കുന്നിൽ അജബേറും കോടി ഉയർന്നേ, അനവധി ജനമാനം ഒഴുകി വന്നേ. അമ്പം കുന്നിൽ അജബേറും കോടി ഉയർന്നേ, അനവധി ജനമാനം ഒഴുകി വന്നേ. അജ്മീറിലുദിത്തുള്ള അരിമപ്പുരാജ, അധിപതിയഹതവനയച്ചുള്ള ഹോജ, അഴകോടെ അമ്പംകുന്നിൽ തിളങ്ങും സിറാജ. അജ്മീറിലുദിച്ചുള്ള അരിമപ്പുരാജ, അധിപതിയഹതവനയച്ചുള്ള ഹോജ, അഴകോടെ അമ്പംകുന്നിൽ തിളങ്ങും സിറാജ. കാപ്പുങ്ങൽ തറവാട്ടിൽ പൂർണ്ണ സൂര്യനുദിച്ചേ, കേളി വരുത്തിത മീറാൻ ഔലിയ തിങ്കളുദിച്ചേ. ആകെ പ്രഭ വീശി പരിമളം പരത്തിക്കൊണ്ടമ്പങ്കുന്നും തിളങ്ങിടുന്നേ. നാനാജാതി മതസ്ഥരുമൊന്നായി മീറാന്നോലിയോരെ മക്ബറ സവിധത്തിൽ മധുഹോതിക്കോതി തീർക്കുന്നേ. ആകെ പ്രഭ വീശി പരിമളം പരത്തിക്കൊണ്ടമ്പങ്കുന്നും തിളങ്ങിടുന്നേ. നാനാജാതി മതസ്ഥരുമൊന്നായി മീറാന്നോലിയോരെ മക്ബറ സവിധത്തിൽ മധുഹോതിക്കോതി തീർക്കുന്നേ. ഹാജാ ശൈഖും ചാരെ ഫക്കീറായി അണഞ്ഞ് അതപോടനവധി അറിവുകളെ നുകർന്ന് അഹദോനനുമതി അലയവർ വരുന്ന് അമ്പം കുന്നിൽ വന്ന് ഹിദായത്ത് പകർന്ന് അവരെന്ന് കൂടുന്നു. നാനാജാതി മതസ്ഥരെയൊന്നായി കൂട്ടുന്ന് കാട്ടുന്ന്, ജാതിയില്ല ഭേദമില്ല വർഗമില്ല വർണ്ണമില്ല സാഹോദര്യം കൂട്ടിടുന്ന്. സ്വാഗതം അവരോതി സ്നേഹമെന്നവരേകി സ്വാന്തനമായി മാറി സർവരും സ്തുതി പാടി. അമ്പംകുന്ന് മക്ബറ അജബിന്റെ കലവറ, ആകെ പ്രഭ വീശി പരിമളം പരത്തിക്കോ ഡമ്പംകുന്നും തിളങ്ങിടുന്നേ. നാനാജാതി മതസ്ഥരുമൊന്നായി മീറാൻ നൊലിയോരെ മക്ബറ സവിധത്തിൽ മധുഹോതിക്കോതി തീർക്കുന്നേ. പാട്.